കുറുപ്പംപടിയിലുണ്ടായ വാഹനാപകടത്തിൽ നെല്ലിക്കുഴി സ്വദേശിയും ബന്ധുവായ യുവതിയും തൽക്ഷണം മരിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടമുണ്ടായത്. എളമ്പ്ര പാറത്താഴത്ത് ശിവൻപിള്ളയും ഭാര്യാ സഹോദരിയുടെ പുത്രി അശ്വതിയുമാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ സ്വകാര്യ ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
കോതമംഗലം പെരുമ്പാവൂർ റോഡിൽ കുറുപ്പുംപടി പള്ളിക്ക് സമീപമാണ് അപകടം നടന്നത്. കാറും സ്വകാര്യ ബസും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന എളമ്പ്ര പാറത്താഴത്ത് അൻപത്തിയഞ്ച് വയസ്സുള്ള ശിവൻപിള്ളയും ശിവൻപിള്ളയുടെ ഭാര്യ സഹോദരിയുടെ മകൾ വെള്ളൂർക്കുന്നം കാമ്പത്തുകുടി ഇരുപത്തിനാല് വയസ്സുള്ള അശ്വതിയുമാണ് മരിച്ചത്. അശ്വതിയുടെ നാലു വയസ്സുള്ള കുട്ടി പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുട്ടി ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ ചികിത്സയ്ക്കായി എറണാകുളത്തെ ആശുപത്രിയിൽ പോയി മടങ്ങുന്ന വഴിയാണ് അപകടമുണ്ടായത്. ബസിന്റെ മുൻവശത്തേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാർ പൂർണ്ണമായി തകർന്നു. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. ശിവൻപിള്ളയും അശ്വതിയും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ശിവൻപിള്ള എളമ്പ്ര മറ്റത്തിപ്പീടികയിൽ പലചരക്ക് വ്യാപാരിയായിരുന്നു.
ഈ സൈഡ് വണ്ടി വിടാം.
News desk, K C V news.